എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി. Thambi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇപ്പം നിൽക്കുന്നത് ഞങ്ങളുടെ കമ്പനി ഓഫീസ് സേലത്താണ്. സേലം ഡിപ്പോയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണേ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മുടെ പുത്തഞ്ചിറ പെട്രോൾ പമ്പിൽ ബസ്സിന് തീ പിടിച്ച സംഭവമായിട്ട് വാദപ്രതിവാദങ്ങൾ ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന്, അതിനിടയ്ക്ക് ഞാനും ഫേസ്ബുക്കിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യകാലങ്ങളിൽ പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ടാങ്കർ ലോറി, അതുപോലെ തന്നെ ഗ്യാസ് കൊണ്ടുപോകുന്ന വണ്ടികൾ, ഈ വക വണ്ടികൾക്കൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ബാറ്ററി തുടങ്ങണ അവിടുന്ന് തന്നെ ഒരു മെയിൻ ഒരു സ്വിച്ച് വയ്ക്കും. ഈ മെയിൻ സ്വിച്ച് വയ്ക്കണതിൻ്റെ ഉദ്ദേശം, നമ്മൾ വണ്ടി എവിടെയെങ്കിലും കൊണ്ടിട്ട് പോകുമ്പോൾ ആ മെയിൻ സ്വിച്ച് ഓഫാക്കാം. മെയിൻ സ്വിച്ച് ഓഫാക്കി വെച്ചിട്ട് നമ്മൾ പോവുക. എന്നിട്ട് കാലത്ത് വരുമ്പോൾ നമ്മൾ ഓണാക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, പരമാവധി ഷോർട്ട് സർക്യൂട്ട് മൂലമുള്ള വാഹനം കത്തുപിടിക്കൽ ഒഴിവാക്കാൻ പറ്റും. അത് ഈ ടാങ്കർ ലോറി, ഗ്യാസും വണ്ടി ഇങ്ങനെയുള്ള വാഹനങ്ങളിലേക്കാണ് ചെയ്യാറ്. നമ്മുടെ ലൈൻ ബസ്സിലൊന്നും ആരും അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷേ ഈ കിടക്കണ വണ്ടികളൊക്കെ ഇല്ലേ, ഇതൊക്കെ ഈ കിടക്കണ എല്ലാ വണ്ടിയിലും ഉണ്ട്. ഇപ്പം ഞാൻ ഓടിക്കുന്ന വണ്ടിയിലുണ്ട്. അപ്പോൾ പ്രേക്ഷകരെ ഞാനത് കാണിച്ചു തരാം. ചിലപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, ചിലപ്പോൾ അറിഞ്ഞിട്ടത് വേണ്ട ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇങ്ങനൊരു സ്വിച്ച് നമ്മുടെ ലൈൻ ബസ്സുകളിലൊക്കെ പിടിപ്പിക്കണമെങ്കിൽ നല്ലതാണ്. കാരണം എന്താണെന്നറിയോ, ഇത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പമ്പിൽ തന്നെ വണ്ടി കൊണ്ടിട്ട് പോയാലും എവിടെ കൊണ്ടിട്ട് പോയാലും ഈ സ്വിച്ച് ഓഫ് ചെയ്യാം. പിന്നെ ബാറ്ററീന് അവിടെ നിന്ന് ഇങ്ങോട്ട് കണക്ഷൻ വരില്ല. അപ്പോൾ പിന്നെ ഈ ഷോർട്ട് സർക്യൂട്ട് എന്നുള്ളൊരു സംഭവം എനിക്ക് തോന്നണ് ഒരു 90% ഉണ്ടാവാൻ വഴിയില്ല. പിന്നെ വല്ല ബാറ്ററി പൊട്ടിത്തെറിക്കണം. അപ്പോൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അത് കാണാം. ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ പമ്പിലും റോട്ടിലൊക്കെ ഓൾട്ട് ചെയ്യുന്ന ബസ്സുകളിൽ ഇത് പിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ പ്രേക്ഷകരെ അത് കാണിക്കാം, നിങ്ങളത് കാണും. ഓക്കെ. ഈ കിടക്കണ വണ്ടിയുടെ ഞാൻ ഒരു ഒന്ന് രണ്ട് വണ്ടിയുടെ വീഡിയോ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടി എടുത്തുതരാം. കണ്ട, ഇതാണ് ബാറ്ററി. ഈ ബാറ്ററിയോട് ചേർന്ന് കിടക്കണ ദേ ഇതാണ് ഈ സ്വിച്ച്. ഈ ബാറ്ററി നിന്ന് ഇവിടം വരെ വരുള്ളൂ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഈ മെയിൻ സ്വിച്ച് ഉണ്ട്. ഇതിങ്ങനെ നമ്മൾ പോകുമ്പോൾ ഓഫ് ചെയ്തിട്ട് പോവാം. എന്നിട്ട് നമ്മൾ എപ്പോഴാണ് വരുന്നത് വെച്ചാൽ ഓൺ ചെയ്യാം. ഈ വണ്ടിയുടെ ഇങ്ങനെയാണ്. അടുത്ത വണ്ടിയുടെ ഞാൻ കാണിച്ചു തരാം. ഒക്കെ ഇവിടെ തന്നെ ആയിരിക്കും, ബാറ്ററിയുടെ തൊട്ടടുത്ത് തന്നെ ആയിരിക്കും.
കണ്ട ഈ വണ്ടിയുടെ എങ്ങനെയാണ് ഒക്കെ തന്നെ ഈ ബാറ്ററിയുടെ തൊട്ടടുത്തായിരിക്കും ഈ സ്വിച്ച്. കണ്ട ഈ സ്വിച്ചാണ് സംഭവം. ഇത് നമ്മുടെ ബസ്സുകളിലൊക്കെ പിടിപ്പിക്കുന്നത്, ബസ്സുകളിലല്ല, നമ്മുടെ ഏത് വണ്ടിയിലും പിടിപ്പിക്കാം. നമുക്ക് ബാറ്ററി ഉപയോഗിക്കുന്ന ഏത് വണ്ടിയിലും പിടിപ്പിക്കാം. ഇതന്നെ സംഭവം. ഈ കാണുന്നതാണ് ഞാൻ ഓടിക്കുന്ന വാഹനം. നമുക്കതിൻ്റെ ബാറ്ററിയുടെ മെയിൻ സ്വിച്ച് എവിടെയെന്നൊന്ന് നോക്കാം. പ്രേക്ഷകരെ ഞാൻ കാണിച്ചു തരാം. പ്രേക്ഷകർ ഇത് കാണുക, കണ്ട ഈ കാണുന്നത് ഈ സ്വിച്ചാണത്. ഇത് ഇങ്ങോട്ട് തിരിച്ച് കഴിഞ്ഞാൽ ഓഫാവും. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് നമ്മൾ പോകുമ്പോൾ നമുക്കിതിങ്ങനെ ഓഫ് ചെയ്തിട്ട് പോവാം. നമ്മളെപ്പോൾ വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പോൾ ഓണാക്കാം. അപ്പോൾ ഈ ബാറ്ററിയിൽ നിന്ന് ഇവിടം വരെ വരുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കറണ്ട് പിന്നെ അങ്ങോട്ട് പാസ് ചെയ്യില്ല. അപ്പോൾ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. ബാറ്ററിയുടെ തൊട്ടടുത്ത് തന്നെ ഫിറ്റ് ചെയ്യും. ഇതന്നെ സംഭവം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. ഞാനേ ഈ വീഡിയോ ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ കാരണം ഈ പമ്പിൽ വണ്ടികൾ കത്ത് പിടിക്കണ്. കത്ത് പിടിച്ച് കഴിയുമ്പോൾ പിന്നെ അവിടെ അനധികൃത പാർക്കിംഗ് എന്നായി. റോട്ടിലിട്ടാ പ്രശ്നം, മൊത്തം പ്രശ്നം. പക്ഷെ നമുക്ക് നിസ്സാര സംഭവമുള്ള അധികം പൈസ ചിലവില്ല. അതിപ്പോൾ നമ്മുടെ നാട്ടിൻ പ്രദേശം പറഞ്ഞ ബസ്സിൽ നിന്ന് തന്നെയല്ല, നമുക്ക് ഏത് വണ്ടിയിലും ഫിറ്റ് ചെയ്യാവുന്ന കേസാണത്. ഇത് ഫിറ്റ് ചെയ്യണമെങ്കിൽ നല്ലതാണ്, നല്ല കാര്യമാണ്. അത് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഏത് വണ്ടിയിലും ചെയ്യാവുന്ന കേസാണത്. അപ്പോൾ ഓക്കെ.